LIC ഓഫീസിന് സമീപം മിനി ലോറിയുടെ പിന്നിൽ ഓട്ടോറിക്ഷ ഇടിച്ചുണ്ടായ അപകടത്തിൽ ഡ്രൈവർക്ക് പരിക്ക്. കൊല്ലം ഉമയനല്ലൂർ ഷിബിൻ മൻസിലിൽ ഷാജഹാനെയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഓട്ടോ വെട്ടിപ്പൊളിച്ച് രക്ഷപ്പെടുത്തിയത്. ഇന്നുച്ചയ്ക്ക് 2:15ഓടെയായിരുന്നു സംഭവം. മീൻ കയറ്റി വരികയായിരുന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മിനി ലോറിയുടെ പിന്നിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷയുടെ മുൻഭാഗം പൂർണ്ണമായും തകരുകയും ഡ്രൈവർ ഷാജഹാൻ സീറ്റും സ്റ്റിയറിംഗിനുമിടയിൽ കുരുങ്ങിപ്പോവുകയുമായിരുന്നു. ഓട്ടോയുടെ പിന്നിലുണ്ടായിരുന്ന സ്ത്രീക്കും അപകടത്തിൽ പരിക്കേറ്റു. ഓടിക്കൂടിയ നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചെങ്കിലും ഡ്രൈവറെ പുറത്തെടുക്കാൻ കഴിയാത്തതിനെ തുടർന്ന് ആറ്റിങ്ങൽ ഫയർ ആൻഡ് റെസ്ക്യൂ സേനയെ വിവരമറിയിച്ചു. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ സേനാംഗങ്ങൾ ഹൈഡ്രോളിക് സ്പ്രൈഡർ, കട്ടർ എന്നിവ ഉപയോഗിച്ച് അതീവ ജാഗ്രതയോടെ ഓട്ടോയുടെ മുൻഭാഗം മുറിച്ചുമാറ്റിയാണ് ഷാജഹാനെ പുറത്തെടുത്തത്. തുടർന്ന് ഇദ്ദേഹത്തെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റി. Attingal fire station grade station officer J Rajendran നായരുടെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായ പ്രദീപ് കുമാർ, സുജിത്, നന്ദഗോപാൽ, ബിജു എന്നിവരടങ്ങുന്ന സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.